തമിഴ് സാഹിത്യത്തിലെ വളരെ ഗൗരവമായ ഒരു പുസ്തകമാണ് ചിലപ്പതികാരം. പഴയ നൂറ്റാണ്ടിൽ എഴുതിയ വളരെ പഴയ ഒരു ചിലപ്പതികാരമാണ്. ഇളങ്കോ അടികൾ ആണ് ആ പുസ്തകം എഴുതിയത്. അദ്ദേഹം ഒരു ജൈന സന്യാസിയായിരുന്നു. അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമാണ്. അതിലൊരു കഥ പറയുന്നുണ്ട്. മധുര രാജ്യത്ത് കണ്ണകി എന്ന് പറയുന്ന സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും ഒരു സ്ത്രീ ജീവിച്ചിരുന്നു. അന്ന് പണ്ട് അങ്ങനെയാണല്ലോ, സീത എന്ന് പറയുന്നതായാലും പിന്നെ അതുപോലെ ഈ കഥാപാത്രങ്ങളെല്ലാം ഈ പറയുന്ന ഐതിഹ്യത്തിലായാലും പുരാണത്തിലായാലും പറയുന്ന എല്ലാ കഥാപാത്രങ്ങളും സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി, സത്യമെന്ന് പറയുന്ന നീതിയൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ധർമ്മ ജീവിതം നയിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതിൽ കണ്ണകി എന്ന് പറയുന്ന സ്ത്രീ കോവലൻ എന്ന യുവാവിന് വിവാഹം കഴിക്കുന്നു. ഈ കോവലൻ ഒരു ബിസിനസ്സുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന് മാധവി എന്ന് പറയുന്ന സ്ത്രീയുമായിട്ടൊരു ബന്ധം വരുന്നതുകൊണ്ട് ഇവർ തമ്മിലുള്ള ആദ്യത്തെ കണ്ണകിയായിട്ടുള്ള ബന്ധം ഒന്ന് മാറി നിൽക്കുന്നു. ഇതിലേക്ക് ഇത് വിട്ടുമാറി നിൽക്കുമ്പോൾ കണ്ണകിയോടൊപ്പം വീണ്ടും തിരിച്ചു വരും. തിരിച്ചു വന്ന് കോവാലൻ മറ്റേ കാമുകി കോവാലനെ ചതിക്കുമ്പോൾ കോവാലൻ തിരിച്ചു വരും. കോവലൻ തിരിച്ചു വരും. തിരിച്ചു വന്ന് അവരങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരെ കൊട്ടാരത്തിലെ രാജ്ഞിയുടെ ചിലമ്പ് നഷ്ടമാകുന്നത്. ആ സമയത്ത് ഇവർ ദാരിദ്ര്യത്തിലെ ബിസിനസ്സുകാരനായിരുന്നെങ്കിൽ ഈ കോവലൻ ദാരിദ്ര്യത്തിലേക്ക് പോയി. കാര്യം മറ്റേ മാധവി പറ്റിച്ചല്ലോ, പറ്റിച്ച് ദാരിദ്ര്യത്തിലേക്ക് പോയതുകൊണ്ട് കണ്ണകിയുടെ ചിലങ്ക കൊണ്ട് വിൽക്കാൻ പോകും മാർക്കറ്റിൽ, ചന്ത ഈ കടയിൽ പോകും. അപ്പോൾ രാജാവിന്റെ രാജ്ഞിയുടെ ചിലമ്പ് നഷ്ടപ്പെട്ടു എന്നുള്ള കഥ പരന്നിരിക്കുന്നത് കൊണ്ട് ഈ ചിലമ്പ് കാണുമ്പോൾ ഇത് രാജ്ഞിയുടെ അവിടുത്തെ ചിലമ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അദ്ദേഹത്തെ കോവാലനെ കൊല്ലുകയും ചെയ്യും. അപ്പോൾ ഇതിനിടയിൽ ഈ കോവാലനെ കൊന്നതിന് ശേഷമാണ് മനസ്സിലാവുന്നത്, മരിച്ചതിന് ശേഷമാണ് മനസ്സിലാവുന്നത്, യഥാർത്ഥത്തിലുള്ള ചിലങ്ക വേറെ അവിടെ ഉണ്ടായിരുന്നു, രാജ്ഞിയുടെ ചിലങ്ക അവിടെ ഉണ്ടായിരുന്നു. ഈ എവരെ കയ്യിലുണ്ടായിരുന്ന, കണ്ണകിയുടെ കയ്യിലുണ്ടായിരുന്ന ചിലങ്ക യഥാർത്ഥ ചിലങ്കയായിരുന്നു. അതിൽ കണ്ണകി സങ്കടപ്പെട്ട് മധുര രാജ്യം, ആ രാജാവിന്റെ രാജ്യം ശാപം കൊണ്ട് ചുട്ടരിച്ചു എന്നാണ് കഥ. ശപഥം ചെയ്ത് ശാപം കൊണ്ട് ചുട്ടരിച്ചു. നീതിയുടെയും സ്ത്രീശക്തിയുടെയും പ്രതീകമായിട്ടാണ് കണ്ണകിയെ കാണിക്കുന്നത്. അതാണ് കഥാപാത്രം. അല്ലാതെ ബാക്കി അവിടെ ഈ കഥയുടെ ഒരു പ്രശ്നം എന്താ പറയുക, പുരാണ കഥകളുടെയൊക്കെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നമ്മൾ ആധുനിക ആളുകൾ വായിക്കുമ്പോൾ അതിലൊരു വാച്യാർത്ഥമുണ്ട്, ഒരു വ്യംഗ്യാർത്ഥമുണ്ട്. എല്ലാ കഥകളിലും ഒരു സന്ദേശമുണ്ട്. നമ്മളെന്ത് ചെയ്യും, അതിന്റെ സന്ദേശം എടുക്കില്ല, ആ വാച്യാർത്ഥം എടുക്കും, വ്യംഗ്യാർത്ഥം എടുക്കത്തില്ല. രാമൻ സീതയെ ഉപേക്ഷിച്ചു വാചകത്തിൽ എഴുതി കഴിഞ്ഞാൽ തെമ്മാടിത്തരമാണ്, ശുദ്ധ തെമ്മാടിത്തരമാണ്. പക്ഷേ ഏത് രാമനാണ് ഉപേക്ഷിച്ചത്, ഏത് സീതയാണ് ഉപേക്ഷിച്ചത്, എന്തിനാണ് ഉപേക്ഷിച്ചത്, അത് ഉപേക്ഷിച്ചതാണോ മാറ്റി താമസിപ്പിച്ചതാണോ, എന്തിനാണ് അങ്ങനെ ചെയ്തത്, രാമനെന്ന് പറഞ്ഞാൽ ആരാണ്, രാമന്റെ കഥാപാത്രം കൊണ്ട് വാൽമീകി ഉദ്ദേശിക്കുന്നത് എന്താണ്, സീത എന്ന കഥാപാത്രത്തെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് വ്യംഗ്യാർത്ഥത്തിൽ പഠിച്ചാൽ നമുക്ക് ആദരവ് തോന്നും രാമനോടും സീതയോടും. അതാണ് രസം. നമുക്കത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
നമ്മുടെ സുവാണിയിൽ അത് ചർച്ച ചെയ്യാം, കാരണം അതിന് കുറച്ച് സമയം കിട്ടുന്ന വീഡിയോസ് നിങ്ങൾ സുവാണി കൂടി കാണണം. അപ്പോൾ ഇവിടെ ഈ ദൈവതുല്യമായ ഒരു വ്യക്തിത്വമുള്ള തമിഴ് സംസ്കാരത്തിലെ ഒരു സ്ത്രീയായിട്ടാണ് കണ്ണകിയെ ചിലപ്പതികാരത്തിൽ ഇളങ്കോടികൾ അവതരിപ്പിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം സ്ത്രീകളെന്ന് പറയാനാണ്, അല്ല ബാക്കി കഥയൊക്കെ വിട്ടേക്കോളും. എന്തായാലും കേരളത്തിൽ കൊടുങ്ങല്ലൂർ ദേവി ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തി കണ്ണകിയുടെ കഥയുണ്ട്, ആറ്റുകാൽ ക്ഷേത്രത്തിലും ഈ കഥയുണ്ട്. അപ്പോൾ ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഈ കഥയുമായി ബന്ധപ്പെടുത്തി നീതിയുടെ ദേവതയായി സത്യത്തിന്റെയും അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക ഒരു പിന്നെ വലിയ ജീവിതം നയിക്കുന്ന ആളിന്റെയും വ്യക്തിത്വത്തിന്റെ ഉടമയായ കണ്ണകിയുടെ പ്രതിമ തിരുവനന്തപുരം ആറ്റുകാൽ കോവിലിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ അത് സ്പിരിച്വൽ ടൂറിസം സെൻ്ററായി കൂടി മാറാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരം ആഴിമല എന്ന് പറയുന്ന സ്ഥലത്ത്, കോവളത്തിനടുത്തുള്ള ആഴിമല, വിഴിഞ്ഞത്തിനടുത്തുള്ള ആഴിമല എന്ന് പറയുന്ന സ്ഥലത്ത് പരമശിവന്റെ ഒരു വലിയ വിഗ്രഹം വെച്ചിട്ടുണ്ട്. അത് കടലിന് അടുത്താണ്, ഓപ്പോസിറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് വലിയ ജനസഞ്ചയത്തെ അവിടെ ആകർഷിക്കുന്നൊരു ക്ഷേത്രമായി അത് മാറിയിട്ടുണ്ട്. അതുപോലെ കണ്ണകി വന്നു കഴിയുമ്പോൾ കണ്ണകിയെ കാണാനും ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും ഒക്കെ ലക്ഷങ്ങൾ വരുമായിരിക്കും. അപ്പോഴും വെറുതെ സെൽഫി എടുത്ത് ഫോട്ടോ എടുത്ത് പോകരുത്. കണ്ണകിയുടെ ചരിത്രത്തിന്റെ വ്യംഗ്യാർത്ഥം പഠിച്ചുകൊണ്ട് വേണം സ്ത്രീകൾ ആറ്റുകാലിൽ നിന്ന് പൊങ്കാലയിട്ടുകൊണ്ട് തിരിച്ചു പോകേണ്ടത്. മനോഹരമാണ് ആ വ്യംഗ്യാർത്ഥം.